എസ് ഡി പി I ജനജാഗ്രത ക്യാമ്പയിൻ ഭാഗമായുള്ള ponnani മണ്ഡലം ജനജാഗ്രതാ റാലി ഒക്ടോബർ പതിനെട്ട് വെള്ളിയാഴ്ച ponnani യിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Pinarayi police R S S കൂട്ടുകെട്ട് കേരളത്തെ തകർക്കുന്നു എന്ന തലക്കെട്ടിൽ സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് മുതൽ ഒക്ടോബർ ഇരുപത്തിയഞ്ച് വരെ സംസ്ഥാന വ്യാപകമായി എസ് ഡി പി ഐ സംഘടിപ്പിക്കുന്ന ജനജാഗ്രതാ ക്യാമ്പയിനിന്റെ ഭാഗമായി ponnani മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ജനജാഗ്രതാ റാലി ഒക്ടോബർ പതിനെട്ടിന് വെള്ളിയാഴ്ച ponnani യിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മണ്ഡലം പ്രസിഡന്റ് റാഫി പാലപ്പെട്ടി നയിക്കുന്ന റാലി വണ്ടിപ്പേട്ടയിൽ നിന്നും തുടങ്ങി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ സംസ്ഥാന ജില്ലാ നേതാക്കൾ പങ്കെടുക്കും. പരിപാടിയുടെ പ്രചാരണങ്ങളുടെ ഭാഗമായി ആലംകോട്, നന്നമുക്ക്, വെളിയംകോട്, പെരുമ്പടപ്പ്, മാറഞ്ചേരി എന്നീ പഞ്ചായത്തുകളിലും ponnani മുനിസിപ്പാലിറ്റിയിലും വിപുലമായ പ്രചാരണ പരിപാടികൾ നടക്കും. കോർണർ യോഗങ്ങൾ, പദയാത്ര, വാഹനജാഥ, ലഘുലേഖ വിതരണം, ഭവന സമ്പർക്കം ഉൾപ്പെടെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കും. പഞ്ചായത്ത് തല പദയാത്രകൾക്ക് ഒക്ടോബർ പത്ത് വ്യാഴാഴ്ച വെളിയങ്കോട് പഞ്ചായത്തിൽ തുടക്കമാകും. ഒക്ടോബർ പതിനൊന്നിന് ponnani മുനിസിപ്പാലിറ്റിയിലും ആലങ്കോട് പഞ്ചായത്തിലും പദയാത്രകൾ നടക്കും. ഒക്ടോബർ പന്ത്രണ്ട് മാറഞ്ചേരി, ഒക്ടോബർ പതിമൂന്നിന് നന്നമുക്ക്, പതിനാലിന് പെരുമ്പടപ്പ് എന്നിവിടങ്ങളിലും പദയാത്ര നടക്കും. പദയാത്രകൾക്ക് മുനിസിപ്പൽ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ നേതൃത്വം നൽകും.
Pinarayi police R S S കൂട്ടുകെട്ട് കേരളത്തെ തകർക്കുന്നു എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എസ് ഡി പി ഐ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രചരണ പരിപാടികളുടെ ഭാഗമായി എസ് ഡി പി ഐ Ponnani മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ജനജാഗ്രത റാലിയും പൊതുസമ്മേളനവും ഒക്ടോബർ പതിനെട്ട് വെള്ളിയാഴ്ച നാല് മുപ്പതിന് ponnani വണ്ടിപ്പേട്ടയിൽ നിന്നും തുടങ്ങി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ച് പൊതുസമ്മേളനത്തോടുകൂടി സമാപിക്കുന്ന രീതിയിൽ നടക്കുകയാണ്. പ്രസ്തുത സമ്മേളനത്തിന്റെ ഭാഗമായി ponnani മണ്ഡലത്തിന്റെ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും പദയാത്രകൾ, പൊതുയോഗങ്ങൾ, ജനജാഗ്രതാ സദസ്സുകൾ ഒക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് ഈ വാർത്താ സമ്മേളനം ഇവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും, പുറത്തു വരുന്ന ഓരോ വാർത്തകളും നമുക്ക് മുൻപരിചയമില്ലാത്ത വിധത്തിലുള്ളതാണ്. മലപ്പുറം ജില്ലയെ ഭീകരവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ അത് ഇന്നോ ഇന്നലെയോ ഒന്നും തുടങ്ങിയതല്ല. അതിന് മലപ്പുറം ജില്ലയുടെ സ്ഥാപിത കാലത്തോളം പഴക്കമുണ്ട്. ponnani യും താനൂരും തിരൂരങ്ങാടി, പരപ്പനങ്ങാടി പോലുള്ള ജില്ലയിലെ തീരദേശ മേഖലകളിൽ ആയുധം നിറച്ച വിദേശ കപ്പലുകൾ വരുന്നുണ്ട് എന്ന് വർഷങ്ങൾക്ക് മുമ്പേ ആർ എസ് എസ് ഉയർത്തിവിടുന്ന ആരോപണങ്ങളാണ്.
വാർത്താ സമ്മേളനത്തിൽ നേതാക്കളായ ഷഹീർ തണ്ണേത്തുറ, ജാഫർ കക്കടിപ്പുറം, റിഷാബ് ponnani, ഷിഹാബ് പള്ളിത്താഴത്ത്, ഫാസിൽ പുറങ്ങ്, നസീർ പടിഞ്ഞാറ്റുമുറി എന്നിവർ പങ്കെടുത്തു. Page T V news, Ponnani.
അറിഞ്ഞില്ലേ, നമ്മുടെ ponnani യുടെ മൊഞ്ചു കൂടി. അതെ, ലേഡീസ് വസ്ത്ര സങ്കല്പങ്ങൾക്ക് കൂടുതൽ പുതുമയേകാൻ ഹലാ ഫാഷൻ എത്തിക്കഴിഞ്ഞു. ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യാതെ നിങ്ങൾക്കിഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കാം. പർദ, churidar, kurti, dress materials, jeans and top തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാം ഹലാഫിൽ ലഭ്യം. ഇനി നിങ്ങളുടെ മനസ്സറിഞ്ഞ വസ്ത്രങ്ങളുമായി ഹലാഫ് ഒപ്പമുണ്ട്. For more details, Hala Fashion, C V Junction, M A Tower, Ponnani. Phone nine four double zero triple eight double eight seven.